Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിപിൻ വീണയെ വിപിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്നു. അവർ വന്ന പാടെ വിപിന്റെ അമ്മ പുറത്തേക്ക് വന്നു. ദേഷ്യത്തോടെ നോക്കുന്നുണ്ട് അവരെ. അമ്മേ വീണ എന്ന് വിപിൻ പറയുന്നു. വീണയുടെ അരികിലേക്ക് വന്നിട്ട് അമ്മ വാ മോളെ എന്ന് പറഞ്ഞ് വീണയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. മോളെ ഇവിടെ ഇരിക്കാനായും പറയുന്നുണ്ട്. അച്ഛൻ എവിടെ എന്ന് വിപിൻ ചോദിക്കുന്നു. അച്ഛൻ മുകളിലുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, മോളെ അമ്മ മോളെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലെന്നേ ഉള്ളൂ. കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ അങ്ങനെ ഒരു അവസരമല്ലല്ലോ ഇവൻ ഉണ്ടാക്കി വെച്ചത്. ആ സമയത്താണ് വിപിന്റെ അച്ഛൻ അവിടേക്ക് വരുന്നത്. ഇതാരാണെന്ന് മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട്. മനസ്സിലായെന്ന് അദ്ദേഹം പറയുന്നു. ഇങ്ങനൊരു വരവ് പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ അച്ഛാ. ഞാനും വീണയും തമ്മിൽ സീരിയസ് ആയി സംസാരിച്ചു എന്ന് വിപിൻ പറയുമ്പോൾ അച്ഛൻ പറയുന്നു, നിന്റെ സീരിയസ് കൊണ്ടാണല്ലോ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയത്. എന്നിട്ടെന്താ തീരുമാനം അച്ഛാ എന്ന് പറഞ്ഞ് വിപിൻ പറയാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം പറയുന്നു, ഇനി പറയണ്ട, എനിക്ക് ഈ പെൺകുട്ടിയുടെ തീരുമാനമാണ് അറിയേണ്ടത്. അച്ഛനും അമ്മയും എന്നോട് പൊറുക്കണം. വിപിനുമായിട്ടുള്ള ബന്ധത്തിൽ എന്നിൽ നിന്നും ഒരു തെറ്റും വന്നിട്ടില്ല. വിപിനെ ഞാൻ വലിച്ചെറിയാൻ തീരുമാനിച്ചിട്ട് ഞാൻ വിപിന്റെ പിറകെ കാല് പിടിച്ച് കരഞ്ഞതാണ്. പക്ഷേ ഞാനൊരു പെൺകുട്ടിയല്ലേ, ചത്ത് കളയുമെന്ന് വരെ പറഞ്ഞു. അച്ഛൻ ഹരിയേട്ടനെ കൊണ്ട് എൻ്റെ കഴുത്തിൽ താലി കെട്ടിച്ചു. പക്ഷേ എനിക്ക് അയാളെ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ലായിരുന്നു. അയാളും ഞാനും തമ്മിലും ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല. അയാളെ നിഷേധിച്ച് ഞാൻ വിപിനെ കാത്തിരിക്കുകയായിരുന്നു എന്ന് ഞാൻ പറയില്ല. എനിക്ക് വേറെ മാർഗം ഇല്ലായിരുന്നമ്മേ. തല്ലിയും തൊഴിച്ചും പെൺ പെൺകുട്ടികളെ അനുസരിപ്പിച്ച് ശീലിച്ചവർക്ക് എന്തു ആവാലോ. പക്ഷെ ഒരു കാര്യം സത്യമാണ്, എന്നെ ഇതുവരെ ഒരു പുരുഷനെ സ്പർശിച്ചിട്ടുള്ളൂ എൻ്റെ കുഞ്ഞിന്റെ അച്ഛൻ. ചാകാൻ ആലോചിച്ചിട്ടുണ്ട് ഞാൻ പലപ്പോഴും. പക്ഷെ അപ്പോഴൊക്കെ എനിക്കൊരു തടസ്സമായത് എൻ്റെ മോളാണ്. പക്ഷെ ഇപ്പോൾ അവള് പോലും എൻ്റെ കൂടെയില്ല. വിപിൻ എന്നോട് ദ്രോഹങ്ങളൊക്കെ ചെയ്തു കൂട്ടിയപ്പോൾ അറിയാതെ ചില വാക്കുകൾ അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നോട് പൊറുക്കണോ അച്ഛാ എന്ന് പറഞ്ഞ് അച്ഛൻ്റെ കാലിൽ വീഴുകയാണ് വീണ. ഇതൊക്കെ വീണയുടെ അഭിനയം മാത്രമാണ്. അച്ഛൻ പറയുന്നു, മോളെ, ജീവിതം ചിലപ്പോൾ ചില പ്രതിസന്ധികളെ നമ്മളെ കൊണ്ടുവച്ചെന്ന് നിർത്തും. അത് മറികടക്കാൻ നമുക്ക് കഴിയണം. നിങ്ങൾ പരസ്പരം സ്നേഹിച്ചവരല്ലേ? നീയാണ് അവന്റെ കുഞ്ഞിനെ പ്രസവിച്ചത്. നിങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്നതിനോ ഇവിടെ താമസിക്കുന്നതിനോ ഞാൻ എതിരല്ല. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. നീ ഇവിടെ വന്ന് കയറുമ്പോൾ നിങ്ങളുടെ കുഞ്ഞ് നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണം. ഇത് കേട്ട് വീണ പറയുന്നുണ്ട്, അച്ഛാ അത് മറ്റൊന്നും എനിക്ക് കേൾക്കണ്ട. വിപിനോട് പറയാനുള്ളത് ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിന്നെയും നിന്റെ കുഞ്ഞിനെയും കൂട്ടി ഇവിടെ വന്ന് താമസിച്ചാലല്ലാതെ ഞാൻ സമ്പാദിച്ചു കൂട്ടിയതിൽ നിന്നും ഒരു രൂപ പോലും അവന് കൊടുക്കില്ല. അതെ, ഇവരോട് തീരുമാനിക്കാൻ പറഞ്ഞ എങ്ങനെയാ എന്ന് അമ്മ പറയുമ്പോൾ ആ കാര്യത്തിൽ ഞാനോ നീയോ സംസാരിക്കേണ്ട, അവർ പറയട്ടെ, അവരുടെയും അവരുടെ കുഞ്ഞിന്റെയും കാര്യം അവർ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് അച്ഛൻ പോയി. വിപിൻ വീണയോട് പറയുന്നു, അച്ഛൻ കുറച്ച് സ്ട്രിക്റ്റ് ആണ്, പക്ഷേ താൻ പേടിക്കണ്ട. എങ്ങനെയെങ്കിലും മോള് പോയി മോളെ കൂട്ടിക്കൊണ്ടുവാ. മോളെ കാണാൻ ഞാൻ നല്ല കൊതിയായിട്ടിരിക്കാണ്. വീണ അതിനെപ്പറ്റി ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ നിത്യ മുറിയിലേക്ക് വന്നു കിടക്കാൻ തുടങ്ങുകയാണ്. പക്ഷേ അപ്പോ അവിടെ ഫോൺ ഇരിക്കുന്നത് കാണുകയും ഫോൺ എടുത്തിട്ട് ഒരു നിമിഷം ഇങ്ങനെ ആലോചിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഫോൺ അവിടെ വെച്ച് വീണ്ടും ബെഡിലേക്ക് ഇരിക്കുന്നുണ്ട്. വീണ്ടും നിത്യ ഫോൺ എടുത്തു. വിളിക്കുന്നത് ഹരിയെ. നിത്യയുടെ കോള് വന്നപ്പോൾ ഹരി വളരെ സന്തോഷത്തോടെ ഫോൺ എടുത്തു. അല്ല, ഉറങ്ങിയില്ലേ എന്ന് നിത്യ.
എന്റെ ഉറക്കം കളഞ്ഞിട്ട് ഇപ്പോ എന്താ ചോദിക്കുന്നേ എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ ഉറക്കം കളഞ്ഞു? സ്വപ്നങ്ങൾ ഒരുപാട് കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ കണ്ടു തീർക്കാൻ. ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കണ്ടു തീർത്തോണ്ടിരിക്കുകയാണ്. താനെന്താ ഉറങ്ങാതിരുന്നത്? നിത്യ പറയുന്നു, ഏൽപ്പിച്ച സ്വപ്നങ്ങളുടെ ബാക്കി എന്റെ കയ്യിലും ഉണ്ടല്ലോ, അത് നോക്കി തീർക്കണ്ടേ? വിളിച്ചാലോ എന്ന് ഞാൻ കരുതിയതാ, പക്ഷെ ആന്റി അടുത്തുണ്ടെങ്കിൽ അത് മോശമല്ലേ എന്ന് വിചാരിച്ചു എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, അതിനിപ്പോ എന്താ, എല്ലാവരും കൂടി ലൈസൻസ് തന്നിട്ടില്ലേ? പിന്നെ നാളെ പോകുന്ന കാര്യം പറയുന്നുണ്ട്. പിന്നെ ഹരിയുടെ ആ പഴയ വീടില്ലേ, അവിടെ ആരെങ്കിലും താമസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. അവിടെ കാണാൻ ഒരു അവിടെ ഒരു വട്ടം പോണം, മുത്തശ്ശിയെ കാണാൻ ഞാൻ ഒരു പ്രാവശ്യം അവിടെ വന്നിട്ടുണ്ട്, നമുക്ക് ഒന്നിച്ച് അവിടേക്ക് പോകണം. ഒരിക്കൽ ഹരി അന്വേഷിച്ചും ഞാനവിടെ വന്നിട്ടുണ്ടെന്ന് നിത്യ. കൊണ്ടുപോകാം, പിന്നെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഹരി. പിന്നെ എല്ലാവരുടെയും മുന്നിൽ ഹരി തല ഉയർത്തി നിൽക്കുന്ന ആ ഒരു നിമിഷം അതെനിക്ക് കാണണം എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, നാട്ടിലേക്ക് തിരിച്ചു പോകുന്നതിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ അവിടെ നാട്ടിൽ പായിച്ചപ്പോൾ അവരുടെ മുന്നിലേക്ക് തല ഉയർത്തി പോകണമായിരുന്നു എനിക്ക്. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചതും മറ്റു കാര്യങ്ങളൊന്നുമല്ല, ആ എൻ്റെ നാട്ടിൽ അവർ പറയുന്നത് കേട്ട് ഇങ്ങനെ തല ഉയർത്തി നിൽക്കണം, അതാണ് എനിക്ക് വേണ്ടത് എന്നൊക്കെ ഹരി. എങ്കിൽ പിന്നെ കിടന്നോളൂ, നാളെ നേരത്തെ എണീക്കാനുള്ളതല്ലേ എന്നൊക്കെ നിത്യ. ഇനി കുറച്ചുകൂടി സംസാരിച്ചിട്ട് എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നു, ഇന്നത്തെ ദിവസം കുറച്ച് ലീവ് കൊടുക്കാം. അങ്ങനെ അവർ സംസാരിക്കുന്നു. ഹരി പറയുന്നു, എങ്കിൽ ശരി, പക്ഷേ ഉറങ്ങുന്നതിന് മുമ്പ് മധുര നൊമ്പരക്കാറ്റിന്റെ ആ ഒരു വരി ഒന്ന് മൂളുമോ? ഇതുവരെ അത് കേട്ട് മടുത്തില്ലേ എന്ന് നിത്യ പറയുമ്പോൾ ഇല്ല, തന്റെ ഒരു ശബ്ദം ഒന്ന് കേൾക്കാൻ എന്നൊക്കെ ഹരി പറയുന്നുണ്ട്. അങ്ങനെ ഹരിക്ക് വേണ്ടി നിത്യ ഫോണിലൂടെ ആ ഗാനം പാടുന്നുണ്ട്. ഹരി കിടന്നുകൊണ്ട് അത് കേൾക്കാണ്. പാട്ട് കേട്ട് കേട്ട് ഹരി ഉറങ്ങിപ്പോയി. ശേഷം കാണിക്കുന്നത് ഹരിയുടെ നാട്ടിൽ പാലക്കാട്. അവിടെ കുറച്ച് ഫ്ലെക്സ് ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട് ഹരിയുടെ ഫോട്ടോ വെച്ചിട്ട്. കുറെ ആളുകൾ ഹരിയെ കാത്തിരിക്കുന്നു. ഹരി കാറിൽ അവിടേക്ക് വന്നിറങ്ങുന്നുണ്ട്. ഹരി ഒറ്റയ്ക്കല്ല, നിത്യയുമുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തോടെ വരു വരികയാണ്. അവിടെ കണ്ട ചേച്ചിമാരോട് നിത്യ സംസാരിക്കുന്നു. അവിടേക്ക് വന്നപ്പോൾ തന്നെ ഹരിക്ക് വല്ലാത്തൊരു സന്തോഷം. സ്വന്തം നാട്ടിലേക്ക് വന്നപ്പോൾ എത്ര നാളുകൾക്ക് ശേഷമാണല്ലേ ഈ ഒരു മണം, ഈ ഒരു കാറ്റ്. പിന്നെ ഹരിയുടെ ഫ്രണ്ടിനെ കാണുന്നുണ്ട്. ഹരിയുടെ ബെസ്റ്റ് ഫ്രണ്ടായ വീ വേണു ഉണ്ടായിരുന്നു. വേണു തന്നെയാണ് ഇപ്പോൾ ഹരിയോട് സംസാരിക്കുന്നത്, നിത്യയോടും സംസാരിക്കുന്നു. ഞങ്ങൾ അന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണം എന്നൊക്കെ മറ്റൊരു കൂട്ടുകാരൻ ഹരിയോട് പറയുന്നു. നിങ്ങൾ ഈ വലിയ ആളുകളോട് സം അവാർഡ് കിട്ടിയ ആളുകളോട് സംസാരിക്കുന്നത് പോലെയൊന്നും എന്നോട് സംസാരിക്കണ്ട. അന്ന് ഒന്നും പറയാൻ പറ്റിയ സാഹചര്യമായിരുന്നില്ല, അത്രയേ ഉള്ളൂ എന്നൊക്കെ ഹരി. അങ്ങനെ ഓരോ ആൾക്കാരും സംസാരിക്കുകയാണ്. അതിനിടയ്ക്ക് ഒരു ചേച്ചി അമ്മാവന് സുഖമല്ലേ, അമ്മാവൻ എന്താ വരാതിരുന്നത് എന്നൊക്കെ ചോദിക്കുന്നു. അമ്മാവൻ വരും, മിക്കവാറും ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് വരേണ്ടി വരും എന്ന് ഹരി പറയുന്നു. അല്ല ഇതാരാ എന്ന് ആ ചേച്ചി ചോദിക്കുന്നുണ്ട്. അല്ല അത് എന്നെ പറഞ്ഞ് ഹരി ഇങ്ങനെ നിൽക്കുമ്പോൾ നീ പറയൊന്നും വേണ്ട, എനിക്ക് മനസ്സിലായി, നീ നമ്മുടെ സദാനന്ദേട്ടന്റെ മകളല്ലേ. അന്ന് അവാർഡ് വാങ്ങിച്ചപ്പോൾ പിള്ളേര് ഫോണിൽ കാണിച്ചു തന്നായിരുന്നു മോള് പറഞ്ഞതെല്ലാം. മതി മോളെ, ഒരുപാട് സന്തോഷമായി, എന്റെ ചെറുക്കനെ നന്നായിട്ട് നോക്കണം എന്നൊക്കെ നിത്യയോട് പറയുന്നു. അങ്ങനെ എല്ലാവരോടും അവിടെ ഇരിക്കാൻ പറയുന്നു. വേണു നിത്യയും ഹരിയും അകത്ത് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് ആ ലൈബ്രറിയിൽ.
രണ്ടുപേരും അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. കണ്ടില്ലേ എല്ലാവരുടെയും സന്തോഷം, ഇതൊക്കെ വലിച്ചെറിഞ്ഞിട്ടാണ് ഇവിടുന്ന് പോകേണ്ടി വന്നത് എന്ന് വേണു പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, ആ സങ്കടം ഇപ്പോഴും ഹരിയുടെ മനസ്സിലുണ്ട്. എനിക്ക് വല്ലാത്തൊരു നഷ്ടമായിരുന്നു ഇവൻ ഇവിടുന്ന് പോയത്. ഞാനും വല്ലാണ്ടങ്ങ് ഇതായി മാറിപ്പോയി. ഈ മൈക്കിലൂടെ പ്രഖ്യാ മൈക്കിലൂടെയുള്ള പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ, കല്യാണമൊന്നുമില്ലേ എന്ന് വേണു ചോദിക്കുന്നുണ്ട്. അത് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വീടിനടുത്തുള്ള ഒരു അമ്പലത്തിൽ വെച്ചാണ് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നിത്യ പറയുമ്പോൾ വേണു പറയുന്നു, അപ്പോ കല്യാണം ഉണ്ട്, അത് മതി, നിങ്ങൾ തമ്മിലെ നല്ല ജോഡിയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അവിടേക്ക് കാണിക്കുകയാണ് ഹരിയെ. അതൊക്കെ കാണുമ്പോൾ ഹരിക്ക് സന്തോഷമാകുന്നുണ്ട്. എന്നിട്ട് വേണു അതിൽ നിന്നും ഒരു പുസ്തകം എടുത്തുകൊണ്ട് വന്നിട്ട് പറയുന്നു, എടാ ഇത് ഏതാ പുസ്തകം എന്ന് അറിയാമോ? നിന്റെ പുസ്തകം മധുര നൊമ്പരക്കാറ്റ്. അതാണ് ഇപ്പോ നമ്മുടെ വായനശാലയിലെ ഒന്നാമത്തെ പുസ്തകം. ആ സമയത്ത് വേണുവിനെ അവിടെ ആരോ വിളിക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാം പോയ സമയം ഹരിയും നിത്യയും കൂടി അവിടെ നിൽക്കുന്നു. ഇപ്പോ കവിയുടെ മനസ്സിൽ എന്ത് പറയുന്നു എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, ഇതൊക്കെ കണ്ട് ഞാൻ എന്ത് പറയാനാ, ഞാൻ എവിടെയാ നിൽക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ വളരെ സന്തോഷം തുളുമ്പുന്ന വാക്കുകളാണ് ഹരിയിൽ നിന്നും വരുന്നത്. ഇത് കേൾക്കുമ്പോൾ നിത്യയ്ക്കും സന്തോഷമാകുന്നുണ്ട്. തുടർന്ന് മനുവിന്റെ അച്ഛനും അമ്മയും, നിങ്ങൾ ആ കല്യാണത്തെക്കുറിച്ച് വല്ലതും ആലോചിച്ചോ? ജ്യോതിയുടെ വീട്ടിൽ നടക്കുന്ന ആ കല്യാണക്കാര്യമില്ലേ ഹരിയുടെയും നിത്യയുടെയും എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതാണോ, അത് ഞാനങ്ങ് വിട്ടു എന്ന് അച്ഛൻ പറയുമ്പോൾ അമ്മ പറയുന്നു, എനിക്കതങ്ങനെ വിടാൻ പറ്റില്ല. ചടങ്ങ് നടക്കുന്നത് വേറെങ്ങുമല്ലല്ലോ, നമ്മുടെ മോന്റെ ബന്ധു വീട്ടിലല്ലേ. അതിനെന്താണെന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ അമ്മ പറയുന്നു, അതിനൊന്നുമില്ലേ എന്റെ മനുഷ്യ, ഈ അയൽപക്കത്തുള്ളവരെ എന്നോട് ചോദിക്കാണ് ഇതെന്താ മനു ഇങ്ങനൊരു കല്യാണം കഴിച്ചത് എന്ന്, ഇത്രയും വലിയ കൊച്ചുള്ള ഒരുത്തി എന്തിനാണ് കെട്ടിയതെന്ന്. അവരോട് സത്യം പറഞ്ഞു കൊടുക്കണം എന്ന് അച്ഛൻ പറയുമ്പോൾ അമ്മ പറയുന്നു, എന്റെ സത്യം പറഞ്ഞു കൊടുക്കണം, അത് മനുവിന്റെ കുഞ്ഞാണെന്നോ? അപ്പൊ പിന്നെ നമ്മുടെ മോനെ കുറിച്ചുള്ള അഭിപ്രായം എങ്ങോട്ട് പോവും? ഇതിപ്പോ കഷ്ടമാണല്ലോ, നല്ല അഭിപ്രായം ഉണ്ടാകാൻ ഇതിരിക്കാൻ വേണ്ടി സത്യം പുറത്തു വരാതിരിക്കുമോ? എന്നോട് ചോദിക്കുന്നവരോട് ഞാൻ പറയുന്നത് അവൻ ജില്ലാ കളക്ടർ ആയപ്പോൾ എല്ലാവർക്കും ഉദാഹരണം പോലെ ചില തീരുമാനമെടുത്തു എന്നാണ്. അതാണ് കൊച്ചുള്ള ഒരു പെൺകൊച്ചിനെ കല്യാണം കഴിച്ചതെന്ന്. ഇത് ജ്യോതി കേൾക്കുന്നുണ്ട്. വിഷമത്തോടെ ജ്യോതി നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.